അപ്പോൾ ഈ ഒരു രണ്ട് Maruti ബലേനോയാണ് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം നല്ല നീറ്റുള്ള രണ്ട് വാഹനങ്ങളാണ്. അത് നമുക്ക് വൈറ്റ് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. കാരണം വണ്ടിയുടെ ഫ്രണ്ട് എന്നൊക്കെ ലുക്ക് വരുന്ന ബോഡി ഭാഗത്തൊന്നും വലിയ ഒരു ഡാമേജോ കാര്യങ്ങളോ ബോഡി ഷേപ്പ് ഔട്ടോ ഒന്നും ചെയ്യില്ല. പക്ക നീറ്റിൽ വെൽ മെയിൻറ്റൈൻഡ് ആയി കൊണ്ടുനടന്ന നല്ല അടിപൊളി ഒരു വാഹനം തന്നെ പറയാം കേട്ടോ. ഒരു പുതിയ വണ്ടി എടുക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്ന തരത്തിലാണ് ആ ഒരു വാഹനം കൊണ്ടുനടന്നിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ Maruti Baleno C T ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ ആണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പത്തിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഒന്നാമത്തെ ഓണർ തന്നെയാണ് നിലവിലുള്ളത്. വാഹനം ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ്. ഫുൾ കമ്പനി സർവീസാണ് കേട്ടോ. ഇൻഷുറൻസും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാറ് വരെയുണ്ട്. അതുപോലെ തന്നെ മൈലേജൊക്കെ ഒരു പതിനെട്ട് പത്തൊമ്പതായിരം ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളും ഒന്നുമില്ല. ടയറുകൾ നാലും അത്യാവശ്യം നല്ല കണ്ടീഷൻ ടയറുകളാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ഒരു ഉൾഭാഗം കാണിക്കുകയാണെങ്കിൽ അവിടെ നല്ലൊരു നീറ്റ് നമുക്ക് കാണാം. വലിയ രീതിക്കുള്ള ഒരു ഡാമേജുകളോ സീറ്റിങ്ങിന്റെ ഭാഗത്തോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഫ്ലോറിലൊക്കെ നല്ല മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഹനത്തിൽ ഓപ്ഷൻ വന്നിരിക്കും auto climate control A C വരുന്നുണ്ട്, power steering, four door power window, അതുപോലെ A B S, air bag, touch screen ആണ്, സ്റ്റീരിയോ, അതിൽ നാവിഗേഷൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കീലെസ് എൻട്രി ആണ്, അലോയ് വീൽ വരുന്നുണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാം വരുന്നുണ്ട്, ബാക്കിൽ വൈപ്പർ, ഇലക്ട്രിക്കൽ നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ സൈഡിൽ രണ്ട് മിററാണ്, ഫോൾഡ് ചെയ്യലും ഇലക്ട്രിക്കൽ തന്നെയാണ്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്, സ്റ്റിയറിംഗിൽ കൺട്രോൾ വരുന്നുണ്ട്, ഹൈറ്റ് നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റാണ് വന്നിരിക്കുന്നത്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്, റിമോട്ട് കീ വരുന്നുണ്ട്, ഡീഫോഗ് തുടങ്ങിയ ഒരുപാട് ഫീച്ചറാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വണ്ടിക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടുന്ന ഒരു വാഹനമാണ്. നിങ്ങൾക്ക് ഇ എം ഐയിൽ വാഹനം കൊണ്ടുപോകാം, ഫുള്ളായിട്ട് ലോൺ കിട്ടും. ആറ് ലക്ഷം രൂപയാണ് വാഹനത്തിന് ചോദിക്കുന്നത്. ആ ഒരു വിലയിൽ ചെറിയൊരു രീതിക്ക് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒരു റെഡ് കളറാണ് വാഹനം വന്നിരിക്കുന്നത്. ഇതും ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനം തന്നെ പറയാം. വണ്ടിയുടെ ഒരു ബോഡി വാക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിക്ക് കൊണ്ടു നടന്നിട്ടുണ്ട്. വലിയ രീതിക്കുള്ള ഡാമേജോ ഡെന്റോ ഒന്നും വാഹനത്തിൽ വന്നിട്ടില്ല. മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ Maruti Baleno ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. പെട്രോളാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലായിട്ടുണ്ട്. അമ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിമൂന്ന് വരെ മാത്രമേ ഇൻഷുറൻസിന് കാലാവധിയുള്ളൂ. അതുപോലെ തന്നെ മൈലേജൊക്കെ ഒരു പതിനാറ് പതിനേഴ് ആ ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കണ്ടീഷൻ നാല് ടയറുകളാണ് ഉള്ളത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വാഹനത്തിൻ്റെ ഒരു ഉൾഭാഗം നോക്കുമ്പോഴും നല്ലൊരു നീറ്റ് നമുക്ക് അവിടെയും കാണാം. ഏകദേശം എല്ലാ ഫീച്ചറും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. Auto climate control A C, അതുപോലെ തന്നെ power steering, four door power window, A B S വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ് ആണ്, central locking system, remote key വരുന്നുണ്ട്. ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സൈഡിൽ രണ്ട് മിറർ, ബാക്കിൽ വൈപ്പർ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ തുടങ്ങിയ ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. വണ്ടിക്ക് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഈ ഒരു വിലയും ഫിക്സ്ഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനത്തിന് മാക്സിമം ലോൺ കിട്ടുന്ന ഒരു വാഹനമാണ്. ചെറിയൊരു എമൗണ്ട് തരികയാണെങ്കിൽ ബാക്കി എമൗണ്ട് ഒക്കെ നമുക്ക് ലോൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ രണ്ട് Maruti Baleno ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസിൽ നമ്പർ ഉണ്ട്, അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വന്നോളി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുപോലത്തെ വീഡിയോകൾക്കായി നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.